സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. അസമിലെ അഭയാർത്ഥി ക്യാമ്പിൽ രോഗബാധിതനായ ഒരു 56-കാരൻ മരിച്ച വാർത്തയ്ക്ക് ഏറെയൊന്നും പ്രാധാന്യം കിട്ടിയിട്ടില്ല. മെയ് മാസത്തിലായിരുന്നു ഇദ്ദേഹത്തെ അതിർത്തി പോലീസ് അറസ്റ്റ് ചെയ്തത്. ആഗസ്റ്റിൽ അദ്ദേഹത്തിന് ക്യാൻസർ ആണ് എന്ന് കണ്ടെത്തി. തുടർന്ന് രോഗം മൂർച്ഛിക്കുകയും മരിക്കുകയുമായിരുന്നു.
ഹംസാദ് അലി എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര്.
പ്രായമായ ഉമ്മയെയും ഭാര്യയെയും 7 മക്കളെയും അനാഥരാക്കിയാണ് അദ്ദേഹം വിട പറഞ്ഞത്. രോഗം ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയാത്ത അവസ്ഥയിലാണെന്നും പാലിയേറ്റീവ് ചികിത്സ മാത്രമേ കൊടുക്കാനാവൂ എന്നും ഡോക്ടർമാർ നിർദ്ദേശിച്ചുവെങ്കിലും ഇദ്ദേഹത്തെ വിട്ടയക്കാൻ അധികാരികൾ തയ്യാറായില്ല. അദ്ദേഹത്തിന് വീട്ടുകാർ ആരോഗ്യ കാരണം കാണിച്ച് അപേക്ഷ കൊടുത്തതും നിരസിക്കപ്പെട്ടു. ഇദ്ദേഹത്തെ താമസിപ്പിച്ച മാട്ടിയയിലെ തടങ്കൽ പാളയത്തിലാവട്ടെ മതിയായ ആരോഗ്യ സുരക്ഷാ സംവിധാനങ്ങളും ഇല്ലത്രേ.
ഹംസാദ് അലിയുടേത് ഒറ്റപ്പെട്ട സംഭവമല്ല.
അസമിൽ ഇത്തരം തടങ്കൽ പാളയങ്ങളിൽ നിരവധി പേരാണ് പൗരത്വം നിഷേധിക്കപ്പെട്ട് കഴിയുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ മുഹമ്മദ് അബ്ദുൽ മുത്തലിബ് എന്നൊരാളും മരണപ്പെട്ടിരുന്നു. സർക്കാരിന്റെ കണക്ക് പ്രകാരം 31 പേർ ഇത്തരത്തിൽ മരണപ്പെട്ടിട്ടുണ്ട്. നിയമവിരുദ്ധമായ വിദേശികൾ എന്ന മുദ്രയും പേറിയാണ് അവർ ഈ ലോകത്ത് നിന്നും യാത്രയായത്. നിരവധി രേഖകൾ അവർ ഹാജരാക്കിയിട്ടും ചെറിയ ചെറിയ അക്ഷരത്തെറ്റുകളുടെ പേരിലും ഓർമ്മക്കുറവിൻ്റെ പേരിൽ വരുന്ന തെറ്റുകളാലും പലരും പൗരത്വത്തിൽ നിന്നും പുറത്താക്കപ്പെടുകയാണ്. അനധികൃതമായി രാജ്യത്ത് താമസിക്കുന്ന വിദേശീയരായി മുദ്രകുത്തപ്പെടുന്നതോടെ ഇവർ തടങ്കൽ പാളയത്തിൽ അടയ്ക്കപ്പെടും. 2019 ദേശീയ പൗരത്വ രജിസ്റ്റർ പ്രസിദ്ധീകരിക്കപ്പെട്ട ശേഷം നൂറുകണക്കിന് ഫോറിൻ ട്രിബ്യൂണലുകൾ അസമിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. നിയമവിരുദ്ധ കുടിയേറ്റക്കാരെ തീരുമാനിക്കുന്ന ട്രിബ്യൂണലുകളെയെല്ലാം ഫോറിൻ ട്രിബ്യൂണലുകളാക്കി ഉയർത്തി. NRCയിൽ നിന്നും പുറത്താക്കിയ ലക്ഷക്കണക്കിന് ആളുകളുടെ അഭയകേന്ദ്രമായി ഈ ട്രിബ്യൂണലുകൾ മാറി. ഇവരെ താമസിപ്പിക്കുന്ന തടങ്കൽ പാളയങ്ങളിലാവട്ടെ സ്ഥിതിഗതികൾ അതിദയനീയമാണ് താനും. ആരോഗ്യ സൗകര്യങ്ങളോ മതിയായ ശൗചാലയങ്ങളോ മറ്റു സൗകര്യങ്ങളോ ഇവിടങ്ങളില്ലെന്ന് സുപ്രീം കോടതി തന്നെ കണ്ടെത്തിയതാണ്. അതിൻ്റെ ഫലമായി കഴിഞ്ഞ നവംബറിൽ ഒരു മാസത്തിനകം അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്ന് സർക്കാരിന് നിർദ്ദേശം കൊടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ സ്ഥിതിഗതികൾ ഇപ്പോഴും ദയനീയമായി തന്നെ തുടരുകയാണെന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. അസമിൽ BJP ഇല്ലാതായാൽ എന്താവുമെന്ന സൂചനയോടെ പുറത്തിറങ്ങിയ ഒരു AI വീഡിയോയാണ് ഇതോടൊപ്പം ചേർത്ത് വെക്കാൻ കഴിയുന്ന അസമിൽ നിന്നുള്ള മറ്റൊരു വാർത്ത. അനധികൃത വിദേശികളെക്കുറിച്ചാണ് ഈ വീഡിയോ പറയുന്നത് എന്നാണ് BJPയുടെ വിശദീകരണമെങ്കിലും അത് കാണുന്ന ഒരാളും അത്തരം കഥകൾ വിശ്വസിക്കില്ല. മുൻപ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പറഞ്ഞ പോലെ അവരുടെ വസ്ത്രം കണ്ടാൽ നമുക്ക് സംഗതികൾ മനസ്സിലാവും. ദേശീയ പൗരത്വ രജിസ്റ്ററിന്റെ പേരിൽ മുസ്ലിങ്ങളെ തടങ്കൽ പാളയത്തിലേക്ക് തെളിക്കുമ്പോൾ ഈ AI video കാണിക്കുന്നതാവട്ടെ മുസ്ലിം സമുദായം രാജ്യത്തുണ്ടാവുന്നത് പോലും അപകടകരമാണെന്നാണ്. സംസ്ഥാനത്തെ കരട് പൗരത്വ ലിസ്റ്റിൽ നിന്നും പുറത്തായ 16 ലക്ഷത്തിൽ 7 ലക്ഷവും മുസ്ലിങ്ങളായിരുന്നു. മുസ്ലിങ്ങളൊരു പൊതുശല്യമാകുമെന്ന തരത്തിലാണ് വീഡിയോ ചിത്രീകരിച്ചിട്ടുള്ളത്.
തങ്ങളുടെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളിൽ ഈ വീഡിയോ പ്രദർശിപ്പിക്കുക വഴി BJP പറഞ്ഞു വെക്കുന്നത് മറ്റൊന്നുമല്ല, പച്ചയായ വർഗീയത കൊണ്ടാണ് ഞങ്ങൾ ഇനിയും അസം ഭരിക്കാൻ പോകുന്നത് എന്നാണ്. ആളുകളെ മതത്തിൻ്റെ പേരിൽ ഭിന്നിപ്പിച്ചാലല്ലാതെ തങ്ങൾക്ക് ഭരണം മുന്നോട്ട് കൊണ്ടുപോകാനാവില്ലെന്ന് ഇവർക്കുറപ്പുണ്ടല്ലോ. അതുകൊണ്ട് മുസ്ലിങ്ങൾ നിങ്ങൾക്കെല്ലാവർക്കും ഭീഷണിയാണെന്നും അതില്ലാതാക്കാൻ BJPക്ക് മാത്രമേ കഴിയൂ എന്നുമാണ് ഇവരുടെ വാദം. രാജ്യത്ത് വികസനം കൊണ്ടുവരണോ വിഭാഗീയത കൊണ്ടുവരണോ എന്നതിൽ പൗരന്മാർ എവിടെ നിൽക്കുന്നു എന്നതും പ്രധാനമാണ്. ജനങ്ങളെ കൂടുതൽ ഭിന്നിപ്പിക്കുന്നവരാണ് തിരഞ്ഞെടുക്കപ്പെടാൻ സാധ്യത എന്ന അതിഭീകരമായ അവസ്ഥയിലൂടെയാണ് രാജ്യം ഇപ്പോൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെ ഭീകരമായി ജനങ്ങളെ പരസ്പരം അകറ്റി വെറുപ്പുള്ളവരാക്കി മാറ്റാമെന്ന് ഉറക്കത്തിൽ പോലും ചിന്തിക്കുന്നവരായി BJPക്കാർ മാറുന്നു എന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ഒരു വാചകം കൊണ്ട് പുലിവാല് പിടിച്ച വാർത്തയിലേക്കാണ് ഇനി. മഹാരാഷ്ട്രയിലെ ഒരു ക്ഷേത്രത്തിലെ പ്രതിമ പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട ഹർജി കേൾക്കുകയായിരുന്നു ജഡ്ജി. ഹർജിക്കാരനാവട്ടെ താനൊരു പൂർണ്ണ വിഷ്ണു ഭക്തനാണെന്നും അതുകൊണ്ട് തന്നെ ഇന്ന് തന്നെ അത് പുനഃസ്ഥാപിക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്ന വാശിയിലും, സ്ഥലമാവട്ടെ പുരാവസ്തു വകുപ്പിന് കീഴിലുള്ളതും, അതുകൊണ്ട് അവിടുത്തെ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് വകുപ്പാണ് താനും. ആ അവസ്ഥയിൽ ജഡ്ജി ഇതാ ഇത്രയേ പറഞ്ഞുള്ളൂ, ഇപ്പോൾ തന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ ആ ദൈവത്തോട് തന്നെ പറയൂ, വേഗം തന്നെ ചെന്നൊന്ന് പ്രാർത്ഥിക്കൂ. ഈ വാർത്ത പുറത്തു വരേണ്ട താമസം ജഡ്ജിയുടെ ഇംപീച്ച്മെന്റിന് വരെ വാശി പിടിക്കുകയാണ് ആളുകൾ. ഇതോടെ ജഡ്ജി നിയമനത്തിലെ സംവരണത്തിനെതിരെയും കൊളീജിയം സംവിധാനത്തിനെതിരെയും ഒക്കെ പ്രതിഷേധങ്ങൾ ഉയർന്നു. ജസ്റ്റിസ് ഗവായിയെ ഒരു അംബേദ്കറിസ്റ്റായും ബുദ്ധമത വിശ്വാസിയുമായും ഒക്കെ ചിത്രീകരിച്ച് പ്രതിഷേധങ്ങൾ ഉയർന്നു. അതേസമയം താൻ എല്ലാ മതവിശ്വാസങ്ങളെയും ബഹുമാനിക്കുന്ന ആളാണെന്നും സോഷ്യൽ മീഡിയ തൻ്റെ പ്രസ്താവനയെ തെറ്റായി പ്രചരിപ്പിക്കുകയായിരുന്നു എന്നുമാണ് ഗവായ് ഇതിനെക്കുറിച്ച് പ്രതികരിച്ചത്. ഡയറക്ടറേറ്റ് ഓഫ് എക്കണോമിക്സ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ റിപ്പോർട്ടിലെ ചില വിശേഷങ്ങളിലേക്കാണ് ഇനി. രാജ്യതലസ്ഥാനത്ത് സ്ത്രീ തൊഴിലാളികളുടെ അനുപാതത്തിൽ വർധനവുണ്ടായിട്ടുണ്ടെങ്കിലും വേതനത്തിന്റെ കാര്യത്തിൽ അന്തരം തുടരുകയാണെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. പുരുഷ സ്ത്രീ തൊഴിലനുപാതം 2017-18 കാലയളവിൽ 0.19 ആയിരുന്നിടത്ത് 2023-24 അത് 0.28 മാറി. ദിവസക്കൂലി പുരുഷന് 403 സ്ത്രീക്ക് 300 ആയിരുന്നിടത്ത് പിന്നീടത് 548ഉം 500ഉമായി. സാധാരണ തൊഴിലുകളിലെ അവസ്ഥയാണിതെങ്കിൽ പ്രൊഫഷണൽ ടെക്നിക്കൽ ജോലികളിൽ സ്ത്രീകളുടെ എണ്ണം കുറയുകയാണെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ ഇന്ത്യാസ്കാനിവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാമെന്ന പ്രതീക്ഷയോടെ നന്ദി.